വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മലയാളി പൊളിയാണ്. മഹാമാരികളെയെല്ലാം ചെറുത്തുനിന്ന് തോൽപ്പിച്ച ചരിത്രമുള്ള മലയാളി മാട്ടൂലിലെ കുഞ്ഞനുജൻ മുഹമ്മദിന്റെ ചികിത്സയ്ക്ക് വേണ്ടി വില്ലനായി വന്ന 18 കോടിയേയും തോൽപ്പിച്ചിരിക്കുകയാണ്. മലയാളക്കര സ്വന്തം കുഞ്ഞനുജന് വേണ്ടി കൈകോർത്തു നിന്നപ്പോൾ മാട്ടൂലിലെ 1.5 വയസ്സുകാരൻ മുഹമ്മദിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള 18 കോടി രൂപ തയ്യാർ. കഴിഞ്ഞ ദിവസം മുതൽ മലയാളികൾ സോഷ്യൽ മീഡിയകളിൽ നിരന്തരം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുഞ്ഞനുജൻ മുഹമ്മദിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായ അഭ്യർത്ഥനകളാണ്. രാഷ്ട്രീയവും കായികവും തമാശയും മാത്രം പോസ്റ്റ് ചെയ്യാൻ അനുവാദമുള്ള ഗ്രൂപ്പുകളിൽ പോലും 1.5 വയസ്സുകാരൻ മുഹമ്മദിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വാട്സപ്പ് സ്റ്റാറ്റസുകളിലും സ്റ്റോറികളിലും ആ 1.5 വയസ്സുകാരൻ നിറഞ്ഞു നിന്നു. 10ഓ 20ഓ എത്രയുമായിക്കൊള്ളട്ടെ, തങ്ങളാൽ കഴിയുന്നത് ആ കുഞ്ഞനുജന് വേണ്ടി മലയാളികൾ നൽകി. ലോകത്ത് മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മലയാളികളുടെ ഈ ഐക്യത്തിന് മുന്നിൽ 18 കോടി രൂപ മണിക്കൂറുകൾ കൊണ്ട് തയ്യാറായി. അതിനപ്പുറം 18 കോടിയേക്കാൾ വലിയ സ്നേഹവും പ്രാർത്ഥനയും ഈ കുഞ്ഞനുജന് മലയാളികൾ നൽകി. വെറുതെയല്ല സിനിമയിൽ പോലും ആ സംഭാഷണം പറഞ്ഞത്, മലയാളി മലയാളി പൊളിയല്ലേ എന്ന. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന ജനിതക വൈകല്യമുള്ള രോഗം ബാധിച്ച മുഹമ്മദിന്റെ ശരീരം തളർന്നു പോവാതെ സൂക്ഷിക്കാൻ വേണ്ടത് ഒരു ഡോസിന് 18 കോടി രൂപ വിലയുള്ള മരുന്നായിരുന്നു. ഈ തുകയാണ് ഇപ്പോൾ സുമനസ്സുകളുടെ സഹായത്താൽ സമാഹരിക്കാനായത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വലിയ സഹായമാണ് കുട്ടിക്കായി ഒഴുകിയെത്തിയത്. മുഹമ്മദിന്റെ സഹോദരി അഫ്രയ്ക്കും സമാന രോഗം തന്നെ ബാധിച്ചിരുന്നു. ശരീരം തളർന്ന അഫ്ര ഇപ്പോൾ വീൽ ചെയറിലാണ്. അഫ്രയ്ക്ക് ചെറുപ്പത്തിലെ തന്നെ ഈ മരുന്ന് നൽകാൻ സാധിച്ചിരുന്നില്ല. തനിക്ക് സംഭവിച്ചത് അനുജന് സംഭവിക്കാതിരിക്കാൻ അഫ്രയും മുഹമ്മദിന്റെ മാതാപിതാക്കളായ റഫീഖും മറിയുമ്മയും കേരളത്തോട് സഹായം അഭ്യർത്ഥിച്ചത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മലയാളികൾ ഏറ്റെടുത്തു. വെറും 7 ദിവസം കൊണ്ടാണ് ഇത്രയും ഭീമമായ തുക സംഘടിപ്പിക്കാൻ മലയാളികൾക്കായത് എന്നത് മലയാളി മനസ്സുകളുടെ കരുതലിന്റെയും ഐക്യബോധത്തിന്റെയും തെളിവാണ്. പ്രളയങ്ങളെയും നിപ്പയെയുമെല്ലാം അതിജീവിക്കുന്നതിൽ സംസ്ഥാനത്തെ ജനമനസ്സുകൾ കാണിച്ച ഇച്ഛാശക്തി തന്നെയാണ് ഇവിടെയും ദൃശ്യമായത്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ തുക സമാഹരിച്ചത്. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെറുതും വലുതുമായ പണമെത്തി. ആവശ്യമായ പണം ലഭിച്ചതോടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതായും ഇനി ആരും പണം അയക്കേണ്ടതില്ലെന്നും കല്യാശ്ശേരി MLA M Vijin പറഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമായ രോഗം ബാധിച്ച മുഹമ്മദിനെ രക്ഷപ്പെടുത്താൻ ലോകത്തിലെ ഏറ്റവും വില കൂടിയ സോൾജെൻസ്മ എന്ന മരുന്ന് വേണം. ഇതിന് 18 കോടി രൂപ വേണം. 2 വയസ്സിനുള്ളിൽ അത് നൽകുകയും ചെയ്യണം. ഈ വരുന്ന നവംബറിൽ മുഹമ്മദിന് 2 വയസ്സ് പൂർത്തിയാവും. അതിനു മുമ്പ് മരുന്ന് നൽകിയില്ലെങ്കിൽ ഞരമ്പുകളെയും പേശികളെയും തുടർന്ന് അസ്ഥികളെയും രോഗം ബാധിക്കും. മുഹമ്മദിന് വേണ്ടിയുള്ള സഹായാഭ്യർത്ഥന സമൂഹം ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
എത്രയും വേഗം മരുന്ന് ലഭിച്ച muhammad സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായി ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. News desk, public Kerala.